കെട്ടുപൊട്ടിപ്പോയ പട്ടം പോലെയാണ് ഇപ്പോഴത്തെ കാലത്തെ യുവജനങ്ങൾ അല്ലെങ്കിൽ യുവതലമുറ സഞ്ചരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. എന്താണ് ഇന്നത്തെ തലമുറയുടെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ മിക്കവർക്കും അതിന് ഉത്തരവുമില്ല. കാരണം അവർക്ക് ബന്ധങ്ങളില്ല, ബന്ധുക്കളില്ല, നാട്ടുകാരുമില്ല. അവനിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുടെ വളർച്ച അത് ഒരു സ്മാർട്ട് ഫോണിലേക്ക് അവനെ ചുരുക്കുന്നു. ആ ചുരുക്കലിൽ നഷ്ടപ്പെടുന്നത് ബന്ധങ്ങളാണ്. പാതിരാരാത്രി സഞ്ചാരങ്ങൾ, നേരം പുലരുവോളമുള്ള ചാറ്റിംഗ്, ഈ കാര്യങ്ങളൊക്കെയും ഒരു സാധാരണ വ്യക്തിയുടെ മനോനിലയെ തന്നെ സാരമായി ബാധിക്കും. കാരണം ഒരുപാട് വൈകി ഉറങ്ങുന്നവൻ പിറ്റേ ദിവസം ഒരുപാട് വൈകിയാണ് എണീക്കുക, മടി പിടികൂടും. ഒന്നിനും ഒരു കൃത്യനിഷ്ഠത ഉണ്ടാവണമെന്നില്ല. വരവനുസരിച്ച് ചെലവ് നടത്തുന്നില്ല എന്നുള്ളതാണ് പുതുതലമുറയുടെ മറ്റൊരു ദോഷം. കാരണം അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമല്ല ചുലവഴിക്കുന്നത്. മാതാപിതാക്കളുടെ മുമ്പിൽ വാശി പിടിക്കും, തനിക്ക് ഇന്നത് വേണം എന്ന് പറയും. കിട്ടിയില്ലെങ്കിൽ അക്രമാസക്തനാവും. അത് ചിലപ്പോൾ കൊലപാതകത്തിലേക്ക് വന്നെത്തും. മറ്റ് ലഹരി കച്ചവടത്തിലേക്കും ലഹരി മരുന്നിൻ്റെ ഉപയോഗത്തിലേക്കും പോകും. ഇത് വെറുതെ പറയുന്നതല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ ഇത്തരം കേസുകൾ ഒട്ടനവധിയാണ്. അപ്പനെന്നോ അമ്മയെന്നോ സഹോദരന്മാരെന്നോ അയൽവക്കംകാരെന്നോ ബന്ധുക്കളെന്നോ വ്യത്യാസമില്ലാതെ പണത്തിന് വേണ്ടി അവരെ എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വരവനുസരിച്ച് ചെലവ് ചെയ്യുന്നില്ല എന്നുള്ളത്. ചെലവ് ചെയ്യാൻ പണം വേണം. ആ പണം കണ്ടെത്താൻ ഏതു മാർഗവും സ്വീകരിക്കുകയും ചെയ്യും. ഇനി അവനവൻ സ്വയം അധ്വാനിച്ച് കുറച്ച് കാശുണ്ടാക്കി കഴിഞ്ഞാൽ അത് മറ്റാർക്കും കൊടുക്കില്ല. സ്വന്തം സുഖത്തിന് മാത്രം, മറ്റാരെയും ഗവനിക്കില്ല. ആചാരങ്ങളോട് പുച്ഛം, നിലവിലെ രീതിയോട് ഒരു വല്ലാത്ത പുച്ഛം, നിയമങ്ങളെയും നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിക്കുക തുടങ്ങിയ അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട് ഇപ്പോഴത്തെ പുതിയ തലമുറ. ഭക്ഷണം മേശപ്പുറത്ത് ലഭിക്കണം. മേശപ്പുറത്ത് ലഭിക്കുന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം ഒന്ന് കഴുകില്ല. സ്വയം സ്വന്തം വസ്ത്രങ്ങൾ അലക്കില്ല. എല്ലാം മറ്റുള്ളവർ ചെയ്യണം. അതായത് ഒരുവൻ അവനിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന വളരെ വളരെ മോശകരമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നുണ്ട് ഇന്നത്തെ കാലത്തെ പുതിയ തലമുറ. ഓൺലൈൻ പർച്ചേസാണ് ഇവർക്ക് പ്രാധാന്യം.
അതാകുമ്പോൾ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ സംഗതി വീട്ടിലെത്തും, ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും. പുറത്തു പോയി വില പേശി അല്ലെങ്കിൽ വരവ് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ കാശെടുത്ത് ഏത് രീതിയിലും കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു മനസ്ഥിതിയിലേക്ക് പുതിയ തലമുറ എത്തുന്നത് വളരെ വലിയ അപകടകരമായ ഒരു വസ്തുതയാണ്. എന്താണ് ഇതിന് കാരണം? ആ കാരണത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടുന്നത്. മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടായിരിക്കാം ഒരു മകനെയോ മകളെയോ വളർത്തിക്കൊണ്ടുവരുന്നത്. അവരെ ശിക്ഷിക്കില്ല, കാരണം അണുകുടുംബ ഒന്നോ രണ്ടേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ശിക്ഷിക്കില്ല, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കില്ല. അവരെന്താവശ്യപ്പെട്ടാലും വളരെ ചെറുപ്പം മുതൽ തന്നെ അത് സാധിച്ചു കൊടുക്കും. ചെറുപ്പം മുതൽ സാധിച്ചു കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം, അവന് പ്രായപൂർത്തിയാകുന്നതോടെ അവൻ്റെ വാശി കൂടും എന്നുള്ളത് തന്നെയാണ്. ഇതിന് ആൺപെൺ വ്യത്യാസം ഒന്നുമില്ല. വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് കണ്ണുനീർ മാത്രം മിച്ചം വരും. പുതിയ തലമുറയുടെ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരതിനെ കളിയാക്കി വിളിക്കുന്ന പുതിയൊരു പേരുണ്ട്, തന്ത വൈബ്. വളരെ മോശകരമായ ഒരവസ്ഥയാണത്. കാരണം ഇപ്പോൾ മാതാവോ പിതാവോ ആയ വ്യക്തികൾ അവർ ഇതേ പ്രായത്തിൽ ജീവിച്ചു വന്നപ്പോൾ അനുഭവിച്ച കഷ്ടപ്പാടുകളൊന്നും തന്നെ പുതിയ തലമുറയിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും അറിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് തൊട്ടയൽവക്കത്തുള്ളവരെ പോലും അറിയാതെ സോഷ്യൽ ജീവിയായ മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. എന്താണ് ഇതിന് കാരണം? നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം വാങ്ങാതെയും അയരവയറ് പട്ടിണി കിടന്നും രാപന്തിയോളം അധ്വാനിച്ചും പണം സ്വരുക്കൂട്ടി മക്കളുടെ ഏതാവശ്യവും നേടിക്കൊടുക്കുന്ന മാതാപിതാക്കൾ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ കുടുംബസ്വത്ത് പണയം വച്ചിട്ടായാലും വിദേശത്ത് പോകണം എന്ന് വാശി പിടിക്കുന്ന മക്കൾ, അപ്പനും അമ്മയും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് അവർക്കൊരു വിഷയമേ അല്ല. ഒന്നെങ്കിൽ വിദേശത്ത് പോകണം, അല്ലെങ്കിൽ വണ്ടി വാങ്ങണം, ലക്ഷക്കണക്കിന് വിലയുള്ള ബൈക്കേ പറ്റൂ. ഇത്തരം ചിന്താഗതിയിലൂടെയാണ് ഇപ്പോൾ ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പുതിയ തലമുറയിൽ സാമൂഹ്യ ജീവി എന്നതിൻ്റെ അപ്പുറത്തേക്ക് പോയി അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, മാതാപിതാക്കൾ കുട്ടികളെ അമിതമായി ലാളിക്കുന്നുമുണ്ട്. കടം വാങ്ങിയും അവരുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കും, അവരൊന്നും അറിയുന്നില്ല.
തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഇല്ലായ്മകൾ അറിഞ്ഞ് മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരികയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അമിതമായി സ്വത്ത് സമ്പാദിക്കരുത്, ആവശ്യത്തിന് മാത്രം. ഇനി സ്വത്തുണ്ടെങ്കിൽ അവനവൻ്റെ കാര്യം നോക്കുക, മക്കൾക്ക് കുറച്ച് മാത്രം മാറ്റി വയ്ക്കുക. ഇതുകൂടാതെ കുട്ടികളുടെ തെറ്റുകളെ ന്യായീകരിക്കുക. ഈ ന്യായീകരണ സ്വഭാവം അവരെ ഒരു ക്രിമിനൽ മനസ്സുള്ള വ്യക്തിയാക്കി മാറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനുമൊക്കെ അപ്പുറം എൻ്റെ കുട്ടി എല്ലായിടത്തും ഒന്നാം സ്ഥാനത്ത് വരണമെന്ന പിടിവാശി മാതാപിതാക്കൾ ഉപേക്ഷിക്കണം. ഓരോ വ്യക്തിയും അവനെന്താണോ അതാകാനുള്ള വഴിയിലേക്ക് അവനതിനുള്ള വഴി വെട്ടിത്തുറന്നു കൊടുക്കുക. അവരധ്വാനിക്കട്ടെ, അധ്വാനിച്ച് ജീവിക്കട്ടെ.